ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Goodson kattappana. സ്വന്തമായിട്ട് ലൈസൻസ് ഉണ്ട്, വാഹനം സ്വന്തമായിട്ടുണ്ട്, വണ്ടി എങ്ങനെ ഓടിക്കാമെന്നുള്ള ബേസിക് ആയിട്ടുള്ള ഐഡിയയുമുണ്ട്. പക്ഷെങ്കിൽ വണ്ടി തനിയെ ഓടിക്കാനായിട്ട് കഴിയുന്നില്ല. ഇങ്ങനെ കുറേ അധികം ആൾക്കാർ ലൈസൻസ് എടുത്തതിന് ശേഷം വാഹനം ഓടിക്കാതിരിക്കുന്നവരുണ്ട്. വാഹനം ഓടിക്കുന്ന തുടക്കക്കാരെ സംബന്ധിച്ച് ഡ്രൈവിങ്ങിലെ വലിയൊരു പ്രോബ്ലം അല്ലെങ്കിൽ ഡ്രൈവിങ്ങിലെ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. ലൈസൻസ് ഉണ്ടായിട്ട് സ്വന്തമായിട്ട് വണ്ടിയുണ്ട്, എന്നിട്ട് വാഹനം ഓടിക്കാനായിട്ടുള്ള ഐഡിയയുണ്ട്, പക്ഷെങ്കിൽ വാഹനം റോഡിൽ ഓടിക്കാനായിട്ട് കഴിയുന്നില്ല. നിങ്ങൾ ചെറിയ ചെറിയ ടെക്നിക്കുകൾ വാഹനം ഓടിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ ടെക്നിക്കുകൾ പലപ്പോഴും നമ്മൾ വാഹനം ഓടിക്കുന്നതിനിടയിൽ പ്രോപ്പറായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന പല സാഹചര്യങ്ങളും ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഫീൽ ചെയ്യും. മനസ്സിലായോ? അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ അത്തരത്തിലുള്ള കുറേയധികം ടെക്നിക്കുകൾ, നിങ്ങൾക്ക് ഇതുവരെ ആരും പറഞ്ഞു തരാത്ത കുറേയധികം ടെക്നിക്കുകൾ നിങ്ങളെ പഠിപ്പിച്ചു തരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ഇടാം. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, ഇവിടെ തന്നെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളൊരു വണ്ടി എടുക്കുന്ന സമയത്ത് ബുദ്ധിപരമായിട്ട് ചിന്തിക്കണം. നമ്മുടെ വണ്ടി കിടക്കുന്ന പൊസിഷൻ മനസ്സിലാക്കിയിട്ട് എങ്ങനെ ഒരു വണ്ടി എളുപ്പത്തിലെടുക്കാമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ വണ്ടി ഇടതേ സൈഡിൽ ഒതുങ്ങി ചെറിയൊരു ഗട്ടറോ ആയിട്ടുള്ള ഒരു ഏരിയയും ചെറിയൊരു ഇറക്കത്തോടു കൂടിയ ഒരു ഏരിയയിലുമാണ് എൻ്റെ വണ്ടി കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വണ്ടി എടുക്കാനുള്ള എളുപ്പവഴി എന്താണെന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇതുപോലെയുള്ള ടെക്നിക്കുകളാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ബ്രേക്കിലേക്ക് കാല് വെക്കുക, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക. ശേഷം നമ്മൾ വണ്ടിയുടെ താക്കോല് ഓൺ ചെയ്യുന്നു. ഓൺ ചെയ്തതിന് ശേഷം ഉടൻ തന്നെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ടായാൽ ഉടൻ നിങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്യുക. ഹാൻഡ് ബ്രേക്ക് കൃത്യമായിട്ട് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് ഇത്രയും ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഇനി ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ചെറിയൊരു ഇറക്കവും ഗട്ടറുമായിട്ടുള്ള ഒരു ഏരിയയിലാണ് എൻ്റെ വണ്ടി കിടക്കുന്നത്. അപ്പോൾ എൻ്റെ വണ്ടി ഇവിടുന്ന് നമുക്ക് മുന്നോട്ട് നീക്കണം. അപ്പോൾ അതിന് നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം, ബ്രേക്ക് നയിച്ചാൽ വണ്ടി നീങ്ങുമോ എന്ന് നോക്കണം. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ ബ്രേക്ക് നയിക്കുമ്പോൾ എൻ്റെ വണ്ടി നീങ്ങുന്നുണ്ട്. ഒരു ഗട്ടറിലാണെന്നുണ്ടെങ്കിലും എൻ്റെ വണ്ടി ബ്രേക്ക് നയിക്കുമ്പോൾ നീങ്ങുന്നുണ്ട്. അപ്പം നമുക്കിവിടെ വണ്ടി എടുക്കാനായിട്ട് വേറെ എന്തെങ്കിലും ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? നമുക്ക് ജസ്റ്റ് ബ്രേക്ക് എന്നൊന്ന് അയക്കുകയും അയക്കുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ നോക്കി, ഇപ്പോൾ വീണ്ടും ഒരു ചെറിയൊരു കർവോട് കൂടിയ ഒരു ഏരിയയിലേക്ക് വന്നു. അതുകൊണ്ട് ഇപ്പോൾ ബ്രേക്ക് എന്നെടുത്തപ്പോൾ അവിടെ വണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അവിടെ ബുദ്ധിപരമായിട്ട് ചിന്തിക്കണം. എന്ത് ചെയ്യണം? ആക്സിലറേറ്റർ പെഡലിലേക്ക് കാലൊന്ന് എടുത്തു വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? പതിയെ ക്ലച്ചിൽ നിന്ന് അത് പതുക്കെ പതുക്കെ അയച്ചു വരിക. അയച്ചു വരുന്ന സമയത്ത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തുമ്പോൾ ചെറിയ ഇറക്കവും ചെറിയൊരു ഗട്ടറിലുമാണ് വണ്ടി കിടക്കുന്നതെങ്കിൽ പോലും, ഗട്ടറിൻ്റെ ഒരു കല്ലേലൊക്കെ വണ്ടി ചെറുതായിട്ട് കയറി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഈ ക്ലച്ചേ നയിക്കുമ്പോൾ തന്നെ വണ്ടി ഇതുകൊണ്ട് ഇതുപോലെ അങ്ങ് നീങ്ങും. എന്നിട്ട് വീണ്ടും നമുക്ക് വണ്ടി വേണമെങ്കിൽ നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്താം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഐഡിയ മനസ്സിലായോ? അതായത് ക്ലച്ച് അയച്ചാൽ തന്നെ ചില ഇറക്കങ്ങളിൽ നമ്മുടെ ഒരു വണ്ടി ചെറിയൊരു കുഴി കിടക്കാണ്, അല്ലെങ്കിൽ ചെറിയൊരു കല്ല് വന്ന് കയറി കിടക്കാണ്, ഇടത്തെ സൈഡിലെയോ വലത്തെ സൈഡിലെയോ ടയർ ബാക്ക് സൈഡിലെയോ ഫ്രണ്ടിലെയോ ടയർ കയറി കിടക്കാണ്. അപ്പോൾ നമുക്ക് വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇറക്കത്താണെങ്കിൽ ആദ്യം ബ്രേക്ക് അയച്ച് നോക്കുക. നീങ്ങുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? ആക്സിലറേറ്റർ പെഡലിലേക്ക് ജസ്റ്റ് വെക്കുക. എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ച് അയച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇതുകൊണ്ട് ഇതുപോലെ നീങ്ങും. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ബുദ്ധിപരമായിട്ട് വണ്ടി എടുക്കാനായിട്ട് പഠിക്കണം. ഇതാണ് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചിന്തിക്കേണ്ട ആദ്യത്തെ ഒരു കാര്യം. ഇപ്പം നമുക്കൊരു ഇറക്കത്തോട് കൂടിയ ഒരു ഗട്ടറിലാണെങ്കിൽ ഇങ്ങനെ വണ്ടി എടുക്കാം. ഇനി ഒരു നിരപ്പത്ത് നമുക്ക് വണ്ടി ഈസി ആയിട്ട് എടുക്കാനുള്ള എളുപ്പവഴി എന്താണ്? ഇപ്പം എൻ്റെ വണ്ടി ഇവിടെ ഇങ്ങനെ ഒരു നിരപ്പായിട്ടുള്ള സ്ഥലത്ത് നിർത്തി. ഓക്കെ, എന്നിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഞാൻ ബ്രേക്ക് എന്ന് എടുത്തു, വണ്ടി നീങ്ങുന്നുണ്ടോ എന്ന് നോക്കുന്നു. ഇല്ല, നീങ്ങുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു? ആക്സിലറേറ്റർ പെഡലിലേക്ക് കാലെടുത്ത് വെക്കുന്നു. ഇതിന് ശേഷം ഞാൻ ചെയ്യാൻ പോകുന്നത് ആക്സിലറേറ്റർ കൊടുക്കുന്നില്ല, ക്ലച്ച് പതുക്കെ പതുക്കെ അയക്കുന്നു. അയച്ച് വണ്ടി നീങ്ങാനായിട്ട് ഞാൻ ശ്രമിക്കുകയാണ്. അതെ, ക്ലച്ചിൽ നിന്ന് നീക്കാൻ നോക്കുമ്പോൾ വണ്ടി ഇത് പതിയെ അനങ്ങുന്നുണ്ട്. പതിയെ അനങ്ങി വണ്ടിക്കൊരു മൂവ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലച്ച് അയച്ച് തന്നെ വണ്ടിയെ നീക്കാം. ഇനി മൂവ് ഇല്ലെങ്കിൽ മാത്രം എന്ത് ചെയ്യണം? ഒരു ഇത്തിരി ആക്സിലറേഷൻ കൂടെ കൊടുത്ത് വണ്ടി എടുക്കുക. ഇങ്ങനെയുള്ള ടെക്നിക്കുകൾ നിങ്ങൾ കൃത്യമായിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ഇനി വണ്ടി എടുത്ത് കിട്ടിയാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഉടൻ തന്നെ സെക്കൻഡ് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഈ സെക്കൻഡ് പെട്ടെന്ന് കൊടുക്കാൻ പറയുന്നതിൻ്റെ കാര്യം കൂടെ ഉണ്ട്, അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. സെക്കൻഡ് പെട്ടെന്ന് കൊടുക്കുന്നതിന് പിന്നിലൊരു രഹസ്യമുണ്ട്. രഹസ്യം എന്താണെന്ന് പറയാം. നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടി ഇങ്ങനെ പിടിച്ച് പിടിച്ചാണ് പോകുന്നത്. നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ വണ്ടിക്ക് മൂവ് ആകും. ആക്സിലറേഷൻ അയക്കുമ്പോൾ എന്ത് ചെയ്യും? വണ്ടി പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുന്ന അവസ്ഥ വരും. അപ്പോൾ വണ്ടിക്കുള്ളിൽ ഒരു തുള്ളൽ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു റോഡ് നിരപ്പായിട്ടുള്ള റോഡോ അല്ലെങ്കിൽ ഇറക്കത്തോട് കൂടിയ റോഡോ ആണെങ്കിൽ സെക്കൻഡ് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ക്ലച്ച് അയക്കുമ്പോൾ നമ്മൾ ആക്സിലറേഷൻ കൊടുത്തിട്ട് ആക്സിലറേഷൻ അയക്കുമ്പോൾ ഇത്തരത്തിലുള്ള തുള്ളൽ വണ്ടിയിൽ ഉണ്ടാകത്തില്ല, സ്മൂത്ത് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് വരും. മനസ്സിലായല്ലോ? അതുകൊണ്ട് പരമാവധി ഫസ്റ്റ് കൊടുത്ത് വണ്ടി എടുത്തു കഴിഞ്ഞാൽ സെക്കൻഡിലേക്ക് ഇടുക. ഓക്കെ, ഇതും കൂടെ നിങ്ങൾ ജസ്റ്റ് ഓർക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ നോക്കി, വീണ്ടും ഞാൻ ഫസ്റ്റ് കൊടുത്ത് വണ്ടി എടുക്കുകയാണ്, കാരണം ഇവിടെ ചെറിയൊരു കയറ്റമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എടുക്കുന്ന സമയത്ത് ആദ്യം നോക്കേണ്ടത് ഈ കയറ്റത്തിൻ്റെ അളവനുസരിച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ബ്രേക്ക് ഒന്നൊന്ന് എടുത്ത് നോക്കുക, വണ്ടി ബാക്കിലേക്ക് പോകുന്നുണ്ടോന്ന്. ഇപ്പോൾ ബ്രേക്ക് ഒന്ന് എടുക്കുമ്പോൾ പോകുന്നുണ്ട്, അപ്പം ഞാൻ ബ്രേക്ക് ചവിട്ടി പിടിക്കണം. മനസ്സിലായി? ഇവിടെ ഇങ്ങനെ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് നമ്മൾ വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? വീണ്ടും ബ്രേക്ക് ഒന്ന് അയച്ചു നോക്കുക. അപ്പോൾ വണ്ടി ഇവിടെ കറക്റ്റായിട്ട് നിൽക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുമ്പോൾ നമ്മുടെ വണ്ടി കണ്ടോ ഇതുപോലെ കയറ്റത്തെടുത്ത് കിട്ടും. ഇനി കയറ്റത്ത് നമ്മളിങ്ങനെ വണ്ടി കണ്ടോ ഫസ്റ്റ് ഗിയറിലെടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് കയറ്റത്തിന് അളവ് ഒരു ഇത്തിരി മാറിയാൽ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞ പോലെ ഉടനെ സെക്കൻഡ് കൊടുക്കണം. ഈ ടെക്നിക്കുകളൊക്കെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി. നമ്മൾ കയറ്റത്തൊക്കെ ഗിയർ ഇടുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കയറ്റത്തും നിരപ്പത്തും ഒരു ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഇടുക, എന്നിട്ട് ക്ലച്ചിൽ നിന്ന് കാലയക്കുക. അപ്പം നമുക്ക് കറക്റ്റായിട്ട് അടുത്ത ഗിയറിലേക്ക് വീഴുകയും നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് ഗിയർ ഇടുന്നത് കൊണ്ടുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് വണ്ടി നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്ന ആദ്യത്തെ റണ്ണിങ്ങിൽ വണ്ടി കുറേ നേരം റൺ ചെയ്യും. ആ സമയത്ത് നമുക്ക് അടുത്തൊരു ഗിയർ ഇട്ടിട്ട് ക്ലച്ച് ചെയ്യുന്ന അയക്കുമ്പോൾ ഒരു കാരണവശാലും നമ്മുടെ വണ്ടി ഓഫായി പോകാനായിട്ടുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ രീതിയിൽ നിങ്ങൾ ഗിയർ ഇടുക. ഓക്കെ, ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വണ്ടി പോവാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളിൽ പല ആൾക്കാർക്കുള്ളൊരു പ്രശ്നമുണ്ട് ഡ്രൈവിങ്ങിൽ.
അതായത് നിങ്ങളിൽ പല ആൾക്കാരും വാഹനം ഓടിക്കുന്ന സമയത്ത് പരമാവധി ഇടുന്ന ഗിയർ എന്ന് പറയുന്നത്, ഒരു ധൈര്യമില്ലായ്മ കൊണ്ട് ഇടുന്ന ഗിയർ എന്ന് പറയുന്നത് ഒരു സെക്കൻഡ് വരെയാണ്. ഇതുപോലെ സെക്കൻഡ് വരെയൊക്കെ വന്നിട്ട് ഇങ്ങനെ ആക്സിലറേഷൻ കൊടുത്ത് ഓടിക്കും. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ധൈര്യമായിട്ട് തേർഡും കൂടെ കൊടുത്തോ, ഒരിക്കലും വണ്ടി ഓഫാകില്ല. നിങ്ങൾക്ക് കോൺഫിഡൻസ് കുറവുണ്ടെങ്കിൽ നിങ്ങൾ ഫോർത്ത് കൊടുക്കണ്ട, നിങ്ങൾ തേർഡും കൂടെ കൊടുക്കുക. അതായത് ആക്സിലറേഷൻ കൊടുത്ത് ജസ്റ്റ് ഒരു ചലനമാക്കിയിട്ട് മാത്രം എപ്പോഴും തേർഡ് ഇടുക. റോഡ് സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ ഇതുപോലെ തേർഡ് ഇടുക. എന്നിട്ട് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്തു. ഇത്തിരി ബ്രേക്കൊക്കെ നമ്മളൊന്ന് അമർത്തി കൊടുത്തെന്ന് പറഞ്ഞ് വണ്ടി നിന്നൊന്നും പോകത്തില്ല. ഇപ്പം നിങ്ങൾ നോക്കിയ ഒരു ചെറിയ വളവാണ്. ഈ വളവൊക്കെ നിങ്ങൾ നോക്കിക്കേ, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, തേർഡ് ഗിയറിലാണ് ഈ വളവ് ടേൺ എടുക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ചെറിയ വാഹനം നമുക്ക് സ്ലോ ആയിട്ട് ഓടിക്കേണ്ട ഒരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും തേർഡ് ഗിയറിൽ നമ്മുടെ വണ്ടി ഇതുപോലെ പൊയ്ക്കോളും. അപ്പോൾ പരമാവധി ഫസ്റ്റും സെക്കൻഡും തേർഡും കൂടെ നിങ്ങൾ കൊടുത്ത് ഓടിക്കുക. മനസ്സിലായോ? നിങ്ങൾ ഫോർത്ത് ഇപ്പോൾ കൊടുക്കണ്ട. നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ്, ഇങ്ങനെ നിരന്തരം വണ്ടി എടുത്ത് ഓടിക്കുന്നതിലൂടെ നല്ല കോൺഫിഡൻസ് കിട്ടുമ്പോൾ നിങ്ങൾ ഫോർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം നിങ്ങൾ തനിയെ ഓടിക്കുന്ന സമയത്ത് പരമാവധി ഒരു തേർഡ് ഗിയർ വരെ ഇട്ട് ഇതുപോലെ ഡ്രൈവ് ചെയ്യുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. ഈ ടെക്നിക്കാണ് നിങ്ങൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഒരു തേർഡിലൊക്കെ വരുന്ന സമയത്ത് ഒരു കയറ്റം കണ്ടാൽ തേടി കയറി പോകരുത്, നേരത്തെ സെക്കൻഡ് കൊടുത്തേക്കുക. ഇത് നിങ്ങൾ നിർബന്ധമായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഒരു കയറ്റം കാണുന്ന സമയത്ത് വണ്ടി പെട്ടെന്ന് നിന്ന് പോകുന്ന പ്രശ്നം ഉണ്ടാകത്തില്ല. അതാണ് അതിൻ്റെ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആയി കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് തേർഡ് കൊടുക്കാം. മനസ്സിലായല്ലോ? വീണ്ടും നമുക്ക് തേർഡ് ഗിയറിൽ ഇതുപോലെ ചെറിയ വളവൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ടോ ബ്രേക്ക് കാല് വെച്ച് നമുക്കിതുപോലെ ഇതുണ്ടോ പതിയെ പതിയെ വളവ് നമുക്ക് ടേൺ എടുത്ത് പോകാനായിട്ട് കഴിയും. മനസ്സിലായോ? എന്നിട്ട് നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഫോർത്ത് കൊടുക്കണ്ട, നിങ്ങൾ തേടി തന്നെ പൊക്കോ, കുറേ ദൂരം അങ്ങനെ തന്നെ ഓടിച്ചോ. നല്ല കോൺഫിഡൻസ് ആവുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തിട്ട് ഫോർത്തിലേക്ക് ഇട്ടാൽ മതി സ്ട്രെയിറ്റ് റോഡിൽ. അപ്പോൾ നാലാമത്തെ ഗിയർ ഇതുപോലെ വീഴും. മനസ്സിലായോ? അപ്പോൾ തേർഡും ഫോർത്തും കൊടുക്കുന്ന സമയത്ത് ഇത്രയേ ഉള്ളൂ ടെക്നിക്ക്. ആക്സിലറേഷൻ കൊടുത്ത് റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ മാത്രം ഇടുക. എന്നിട്ട് മുന്നിൽ നമ്മൾ ഇതുപോലെ നാലാമത്തെ ഗിയറിലൊക്കെ വരുന്ന സമയത്ത് മുന്നിലൊരു തടസ്സം കണ്ടു, മുന്നിലൊരു വണ്ടി പതിയെ പോകുന്ന സിറ്റുവേഷൻ വരുന്നു, പുറകിലൊരു വണ്ടി വരുന്നുണ്ട്, ഇതുപോലെ ഗ്യാപ്പ് ഇട്ടാണ് പോകുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നേരത്തെ നമ്മളങ്ങ് തേർഡങ്ങ് കൊടുത്തേക്കണം. ഫോർത്തിൽ തന്നെ പോകാനായിട്ട് ശ്രമിക്കാതെ തേർഡങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രശ്നവും പരിഹരിക്കാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങളിൽ പല ആൾക്കാർക്കും വാഹനം ഓടിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ബിഗിനേഴ്സിന് വരുന്നത് സ്റ്റിയറിംഗ് കൺട്രോൾ സ്റ്റഡി ആകാത്തതാണ്. അപ്പോൾ ഇതിനുള്ള ഏക ഒരു ട്യൂട്ടോറിയൽ ഞാൻ ഒരുപാട് പേർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ടെക്നിക്കാണ്. ഇത് ഒരുപാട് പേർക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോ, നിങ്ങൾക്ക് ഇത് ഗുണം ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഒരു കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. ഇത് ബാലൻസ് ചെയ്യാൻ പഠിച്ചാലേ ഗിയർ ഇടുമ്പോൾ തെറ്റാതിരിക്കത്തുള്ളൂ. പക്ഷേങ്കിൽ അത് എവിടെ എങ്ങനെയാണ് ബാലൻസ് ചെയ്യാൻ പഠിക്കേണ്ടതെന്നുണ്ട്. അതിന് നിങ്ങൾ ഒരു കാരണവശാലും, ഇതാരും പറഞ്ഞു തരാത്തൊരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, അതിനൊരു കാരണവശാലും ഇവിടെ കൈ പിടിച്ചിട്ടല്ല സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യേണ്ടത്. സ്റ്റിയറിങ്ങിനെ നിങ്ങൾ ഈ ഒരു ഭാഗത്ത് കൈ പിടിക്കണം. ഈ ഒരു ഭാഗത്ത് കൈ പിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രത്തോളം ഇടത്തെ സൈഡിലേക്കും ഇത്രത്തോളം വലത്തെ സൈഡിലേക്കും സ്റ്റിയറിംഗ് തിരിക്കാം. അപ്പം നമുക്ക് സിംഗിൾ ഹാൻഡ് നല്ല രീതിയിൽ വാഹനം ഓടിക്കുന്ന സമയത്ത് ബാലൻസ് ആവും. എന്നിട്ട് ഒറ്റ കൈ പിടിച്ചിട്ട് നിങ്ങൾ ഇതുപോലെ കുറേ ദൂരം ഒന്ന് ഓടിച്ച് നോക്കിക്കേ, നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോള് സ്റ്റഡി ആകും. മനസ്സിലായോ? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം വാഹനം തനിയെ റോഡിൽ ഓടിച്ചു പോകാം. പിന്നെ ശ്രദ്ധിക്കുന്ന പോയിന്റ്സ് എന്ന് പറയുന്നത് ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, ആ വീഡിയോയുടെ ലിങ്ക് മേളിൽ കൊടുക്കാം. വണ്ടി ഓടിക്കാനായിട്ടുള്ള പേടി, നിങ്ങൾക്ക് മാറാനായിട്ട് ചില ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പുറകിൽ നിന്ന് വാഹനം വന്ന് ഓൺ അടിച്ചാൽ പേടിക്കരുത്. ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് പരമാവധി ഓടിക്കുക. മുന്നിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ എപ്പോഴും ഒരു നോട്ടം നമ്മളുടെ സെൻറ്റർ മിററിൽ പുറകിൽ നിന്ന് വാഹനം വരുന്നത് നോക്കുക. റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് അനാവശ്യമായിട്ട് ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്താതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെ നമുക്ക് വാഹനത്തിൽ ഓടിച്ചു പോകുമ്പോഴുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ്. ഇതൊക്കെയും കൂടെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. ഇനി ഈ കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഇതേ തൊട്ടുമേലെ ഇപ്പോൾ വരും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. കുറേ ഐഡിയ നിങ്ങൾക്ക് അതിൽ നിന്നും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിലൂടെയും കാണാനായിട്ട് കഴിയുന്നതാണ്.